ചേട്ടാ, നമ്മൾ കേൾക്കാറുണ്ട് പല സിനിമാ താരങ്ങളും, അതിപ്പോ മലയാളമായാലും വേറെ ഏത് ഭാഷയിലായാലും, അവരുടെ അടുത്തൊക്കെ ഓരോ പരസ്യ കമ്പനികൾ അവരുടെ ഉൽപ്പന്നത്തിന്റെ പരസ്യം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ പലരും പറയും അവർക്ക് ജനങ്ങളോടുള്ള അല്ലെങ്കിൽ അവരെ ആരാധകരോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് കാരണം അവരത് നിരാകരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലർ പെപ്സിയുടെ കമ്പനിയിൽ അഭിനയിക്കില്ല, അല്ലെങ്കിൽ അതിന്റെ ആഡിൽ അഭിനയിക്കില്ല എന്ന് പറയുന്നു. ചിലർ കോസ്മെറ്റിക് പ്രൊഡക്ട്സിന്റെ ആഡുകളിൽ അഭിനയിക്കില്ല എന്ന് പ്രിയങ്ക ചോപ്ര, ദീപിക പദുക്കോൺ അങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന് നേരെ കോൺട്രഡിക്റ്റ് ആയിട്ട് ഷാറൂഖ് ഖാൻ അദ്ദേഹം ഒരു വാദം ഉന്നയിക്കുകയുണ്ടായി. അതായത് ഇത്തരം പ്രോഡക്റ്റുകളിൽ അഭിനയിക്കുന്ന താരങ്ങളെയല്ല ശരിക്കും കുറ്റം പറയേണ്ടത്, അല്ലെങ്കിൽ അവരുടെ പക്ഷത്തല്ല തെറ്റ്, അത് പൂർണ്ണമായും അവരുടെ ഒരു വരുമാന മാർഗം മാത്രമാണ്. അപ്പം അവരെ എങ്ങനെയാണ് തെറ്റ് പറയാൻ പറ്റുക? ഇനി അതിനകത്ത് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെയും അവിടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഒന്നുകിൽ ആ പ്രോഡക്റ്റ് പൂർണ്ണമായും ബാൻ ചെയ്യുക, സർക്കാർ അത് പൂർണ്ണമായും ബാൻ ചെയ്യുക. അതല്ല എങ്കിൽ ജനങ്ങൾ മ്യൂച്വലി അല്ലെങ്കിൽ മീൻസ് ജനങ്ങൾ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് ആ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യില്ല എന്ന് കൂട്ടമായ ഒരു തീരുമാനമെടുക്കുക. ആ രണ്ട് ഓപ്ഷൻ അല്ലാതെ ഇത് എന്താ അതിൽ അഭിനയിക്കുന്ന ആളുകളോട് അത് ചെയ്യരുത് എന്ന് പറയുകയോ അല്ലെങ്കിൽ അത് ചെയ്തവരെ വിമർശിക്കുകയോ ചെയ്യുന്നതിലല്ല കാര്യം. അത് ഞങ്ങളുടെ വയറ്റത്തടിക്കുന്ന പോലെയാണ്, ഞങ്ങളുടെ വരുമാന മാർഗമാണത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ചേട്ടൻ ഇതിനോടുള്ളൊരു അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് ചേട്ടന്റെ ഒരു സമീപനം എങ്ങനെയാണ്?
അല്ല, ഇതിനകത്ത് ബേസിക്കലി ഒന്ന് ഈ സ്റ്റാർസിന്, സൂപ്പർ സ്റ്റാർസിന് ഈ സ്റ്റാർഡം കിട്ടുന്നത് ജനങ്ങളിൽ നിന്നാണ്. അത് ബേസിക്കലി ഇപ്പൊ പല എന്താ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ പല തരത്തിലുള്ള ലഹരി പ്രൊഡക്ട്സും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഗുഡ്ക മുതൽ സിഗരറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ സോഫ്റ്റ് ഡ്രിങ്ക്സ്. പലരും സോഫ്റ്റ് ഡ്രിങ്ക്സിനെ പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം സോഫ്റ്റ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പല സ്പോർട്സ് പേഴ്സൺസ് ഒന്നും ഇതിനെ അങ്ങ് പ്രൊമോട്ട് ചെയ്യില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആണ് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ അയാളുടെ അച്ഛന് കൊടുത്തൊരു വാക്കാണ് സിഗരറ്റിന്റെ ടൊബാക്കോ പ്രോഡക്ട്സ് ഒന്നും പ്രൊമോട്ട് ചെയ്യില്ല എന്നുള്ളത്. ഇപ്പോഴും അദ്ദേഹം കീപ്പ് ചെയ്യണ ഒരു പ്രോമിസ് ആണത്. അദ്ദേഹം ഇന്നേ വരെ ടൊബാക്കോ പ്രോഡക്ട്സ് ഒന്നും പോപ്പുലറൈസ് ചെയ്തിട്ടില്ല, അഡ്വർടൈസ്മെന്റ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോ വേറൊരു എക്സാമ്പിൾ ആണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഒരു പ്രസ് കോൺഫറൻസ് ഇടയിൽ അദ്ദേഹത്തിന്റെ മേശപ്പുറത്തിരുന്ന കൊക്കക്കോളയുടെ ബ്രാൻഡ് കുപ്പി അദ്ദേഹം അവിടെ നിന്ന് എടുത്ത് താഴത്തേക്ക് വെച്ചു. വലിയ ഇമ്പാക്റ്റ് ആണ് ഈ ഒരു ചെറിയൊരു ആക്ടിന് അവ കൊക്കക്കോളയുടെ കമ്പനിയിലും അതിന്റെ ഷെയർ വാല്യൂയിലും ഉണ്ടായത്. ഒരുപാട് താഴത്തേക്ക് പോയി, അവർക്ക് കുറെ നഷ്ടങ്ങളുണ്ടായി.
അപ്രോക്സിമേറ്റ്ലി $4 billion.
അതെ, വലിയൊരു നഷ്ടമാണ് ഉണ്ടായത്. ബേസിക്കലി ഒന്ന് ഇങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ നമ്മുടെ ശരീരത്തിന് വളരെ ഹാനികരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പോർട്സ് പേഴ്സണും ആവശ്യത്തേക്കുള്ള ഷുഗറോ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സോ ഇതുപോലത്തെ കൺസ്യൂമബിൾ ആയിട്ടുള്ള സാധനം ഒന്നും കഴിക്കാറില്ല. കാരണം അവരവരുടെ ഫിറ്റ്നസിനെ പറ്റി വളരെ ബോധേഡാണ്.
അതുകൊണ്ട് തന്നെയാണ് അവര് ഇത് യൂസ് ചെയ്യില്ല, പക്ഷെ അഡ്വർടൈസ്മെന്റ്സിൽ പലരും പ്രൊമോട്ട് ചെയ്യും.
അതെ, അത് നമ്മൾ ഈ എന്താ വ്ളോഗ് ചെയ്യുന്നവരുടെ അടുത്തൊക്കെ അല്ലെങ്കിൽ അവരുടെ വ്ളോഗ്സിലൊക്കെ നമ്മൾ കാണാറുണ്ട്, റിവ്യൂവേഴ്സ്, ചില പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യുന്നവര് അവരത് ഉപയോഗിക്കുന്നില്ല.
ഉം, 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 ഉം.
അവർ ജസ്റ്റ് അവരുടെ റവന്യൂവിന് വേണ്ടി മാത്രം അത് എന്താ പറയാ ഒരു റിവ്യൂ ആയിട്ട് ചെയ്യുന്നു. അത് ആളുകളെ എങ്ങനെ എഫക്ട് ചെയ്യും, അതിലുള്ള കെമിക്കൽ കണ്ടന്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിന്റെ റിസൾട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഇടുമ്പോൾ ആക്ച്വലി ഇവർ ഇൻഫ്ലുവൻസേഴ്സ് ആയി മാറിയിരിക്കുന്നു, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ.
അതെ അതെ അതെ. ഉം, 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 ഉം.
അപ്പൊ ഇവർ ചെയ്യുന്ന കണ്ടന്റുകൾ ഓഫ് കോഴ്സ് ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യും. ആ പ്രോഡക്ട്സ് അവർ വാങ്ങിക്കും, ഉപയോഗിക്കും. അപ്പൊ
ഒന്ന്, ഇത് കോടിക്കണക്കിന് രൂപയുടെ വലിയൊരു മാർക്കറ്റാണ് ബേസിക്കലി അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞാൽ.
ഉം
എല്ലാ പ്രോഡക്ട്സിനും നല്ല അഡ്വർടൈസ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നൊരു കസ്റ്റമർ പോയി മേടിക്കുകയുള്ളൂ. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ?
ഉം
എന്ത് സാധനം മേടിച്ചാലും നല്ലൊരു മുഖം, ഒരു നല്ലൊരു ബ്രാൻഡ് അംബാസിഡർ അതിനുണ്ടെങ്കിൽ, നല്ല അഡ്വർടൈസ്മെന്റ്സ് ഉണ്ടെങ്കിൽ ഒരു വിശ്വാസ്യത നേടിയെടുക്കുവാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
ഉം ഉം
അതുകൊണ്ടാണല്ലോ എല്ലാ ബ്രാൻഡും ഇപ്പോൾ കേരളത്തിൽ ഉണ്ടാക്കുന്ന ബ്രാൻഡ്സിന് പോലും ബ്രാൻഡ് അംബാസിഡർ എന്ന് പറഞ്ഞ ഒരു സിനിമാ നടനോ നടിയോ ആയിരിക്കും.
ഉം
എല്ലാ പ്രൊഡക്ട്സും എടുത്തല്ലേ, ഈ കൈരളി TMT കമ്പനിയുടെ ഇതാണ് മോഹൻലാലാണ് അതിന്റെ ബ്രാൻഡ് അംബാസിഡർ.
ഉം ഉം
അങ്ങനെ എല്ലാത്തിന്റെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാക്കണതോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുണ്ടാക്കണതോ എല്ലാത്തിനും ഇങ്ങനെ മുഖങ്ങൾ വേണം അവർക്ക്, എന്നാലേ കസ്റ്റമേഴ്സായിട്ട് അവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് വളരെ ഒരു ഷാറുഖ് ഖാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി, ഞങ്ങൾക്കിടെ വരുമാനമാണിതെന്ന്. വരുമാനം എന്ന് വെച്ചാൽ ലൈക്ക് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള സാധനം പോപ്പുലറൈസ് ചെയ്ത് ഉണ്ടാക്കേണ്ട വരുമാനം ലൈക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ ഇവർക്ക് സമൂഹത്തിലോട്?
ഉം.
അതല്ലേ ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ അതാണ്.
യെസ്.
ഇവരെ സ്റ്റാർസ് ആക്കുന്ന, ഇന്നീ കാണുന്ന സൗഭാഗ്യങ്ങളെല്ലാം കൊടുക്കുന്ന ജനങ്ങളോട് യാതൊരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ല.
ഉം
അവിടെ പണം വേണം, പണമാണ് എല്ലാത്തിന്റെയും ആധാരം എന്ന് പറയുന്നതിൽ അത് ഒരു തെറ്റായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഷാറുഖ് ഖാനെയൊക്കെ ഈ അയാളുടെ വീടിന്റെ പേര് മന്നത്ത് എന്നാണല്ലോ.
ഉം
അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്കൊക്കെ അന്ന് ഈ ഇതിന്റെ പുറത്ത്, മന്നത്തിന്റെ പുറത്ത് കൂടുതൽ ആൾക്കൂട്ടത്തെ കാണും.
ഉം ഉം
അത്രത്തോളം ഈ ഫാൻസ് അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ തിരിച്ച് ഇങ്ങോട്ടൊന്നും ഇല്ല എന്നാണ് ഇൻഡയറക്ട്ലി അദ്ദേഹം പറയണ ഇതാണ്. ഫാൻസ് ഒക്കെ ഓക്കെ ശരി, പക്ഷെ എനിക്ക് എന്റെ പൈസ കിട്ടണം എന്നുള്ള ഒരു നടപടി അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല ബേസിക്കലി. ഒരുപക്ഷെ ഷാറുഖ് ഖാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആൾക്കാർ വരുമായിരിക്കും, വേറെ ചിലപ്പോൾ അയാളെക്കാളും വലിയ സ്റ്റാർഡം ഉള്ള ആൾക്കാർ ചിലപ്പോൾ പൈസ മേടിച്ച് ചെയ്യുമായിരിക്കും.
ഉം
പക്ഷേ ഇവരൊക്കെ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, ഇത് ഞാൻ പോപ്പുലറൈസ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആവാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ ഇത് കാണുന്ന അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇൻസ്പയർഡ് ആവുന്ന കുറെ മനുഷ്യരുണ്ടാവും.
ഉം.
അവരെയാണ് ബേസിക്കലി ഈ സിനിമാ നടന്മാരെ നോക്കി കൊഞ്ഞനം കാണിക്കണേ ഇപ്പോ ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റ്സിൽ വെച്ചിട്ട്.
ഇത് ആക്ച്വലി മുൻപ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ഈ കോസ്മെറ്റിക്സിലൊക്കെ അങ്ങനത്തെ പ്രോഡക്ട്സിന്റെ ആഡില് മുൻപ് ഇതിനെ കുറിച്ചൊന്നും ചിന്തിക്കാതിരുന്ന സമയത്ത് ഒരുപാട് നടിമാരൊക്കെ നമുക്ക് ഇപ്പോഴും നോക്കിയാൽ കാണാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ ആ സമയത്ത് എന്താ പറയാ ഭയങ്കര പ്രോമിനന്റ് ആയിട്ട് നിന്നിരുന്ന ഒരുപാട് ആക്ടേഴ്സ്, ആക്ട്രസുകൾ അതിലൊക്കെ അഭിനയിച്ച് ചെയ്തിരുന്നു, അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്ത് ആഡുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായി, അല്ലെങ്കിൽ അവർ ചിന്തിക്കാൻ തുടങ്ങി. കാലം മാറുന്നതിനനുസരിച്ച് ആളുകളുടെ ചിന്താഗതിയും മാറുന്നുണ്ടല്ലോ.
അതെ.
അപ്പം അവർക്ക് തോന്നി, നമ്മൾ നമ്മുടെ സ്കിൻ ടോണിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയാ കളറിൽ, കളർ കോംപ്ലക്ഷനിൽ നമ്മൾ എന്താ പറയാ നാണിക്കേണ്ട ആവശ്യമില്ല. അത് വെരി ബ്യൂട്ടിഫുൾ ആണ്. ഓരോ മനുഷ്യന്റെയും കളർ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, if it is fair or whatever. അപ്പം അത് മനസ്സിലാക്കി ആ ഒരു മെസ്സേജ് ആളുകളിലേക്ക് പിന്നെ അവർ പാസ് ചെയ്യാൻ തുടങ്ങി. അത്തരം കോസ്മെറ്റിക് ഐറ്റംസിന്റെ എന്താ ആഡുകളിൽ പിന്നീട് അഭിനയിക്കാതെയായി. ഇതുപോലെ ബ്രാൻഡ് അംബാസിഡർമാരായിരുന്ന ആളുകൾ ആ സ്ഥാനത്ത് നിന്ന് മാറാൻ തുടങ്ങി, പിന്മാറാൻ തുടങ്ങി. ഞങ്ങൾ അതിന് ഇനി നിൽക്കില്ല, ഞങ്ങൾക്ക് അതല്ല, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് നല്ല മൂവ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു പക്ഷത്ത് നമുക്ക് കാണാൻ സാധിക്കും.
ഒന്ന് ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രി ഇപ്പൊ പറഞ്ഞപ്പോ ലൈക്ക് വലിയൊരു ഇൻഡസ്ട്രി ആണല്ലോ അത്.
യെസ്.
ഇവരിപ്പോ ഫെയർ ആൻഡ് ലവ്ലി ആണെങ്കിലും അതുപോലത്തെ ബ്രാൻഡ്സ് ആണെങ്കിലും ഇപ്പൊ ചെയ്തതെന്താന്ന് വെച്ചാൽ ഈ കറുത്ത ആൾക്കാര് സമൂഹത്തിലൊരു മിസ്ഫിറ്റ് ആണെന്നോ ഒരു മോശപ്പെട്ട ആൾക്കാരാണെന്നും ഇവരുടെ അഡ്വർടൈസ്മെന്റ്സിലൂടെയൊക്കെ പറയാതെ പറഞ്ഞു.
ആ. യെസ്.
കാരണം കറുത്ത പെണ്ണിനെ ആരും മൈൻഡ് ചെയ്യണില്ല, ആമ്പിള്ളേരൊന്നും മൈൻഡ് ചെയ്യണില്ല.
ആ പ്രോഡക്റ്റിന്റെ പേര് തന്നെ എന്താണ്?
അതെ, ഫെയർ ആൻഡ് ലവ്ലി ആണല്ലോ.
ഫെയർ ആൻഡ് ലവ്ലി ആണ്.
ആ കറുത്ത പെണ്ണുങ്ങളെ ആരും മൈൻഡ് ചെയ്യണില്ല, വെളുത്ത പെണ്ണ് നടന്നു പോകുമ്പോൾ ആണുങ്ങളൊക്കെ പുറകെ പോണു. അപ്പൊ ഇതുപോലത്തെ അഡ്വർടൈസ്മെന്റ്സ് വന്നപ്പോഴത്തേക്ക് ഇത് പെരട്ടി വെളുത്ത് സുന്ദരിയാവാൻ ആൾക്കാര് ഒരുപാട് പണം മുടക്കി. ഇവരതിനു വേണ്ടി ഭയങ്കര ഫെയർ ആയിട്ടുള്ള ആക്ട്രസിനെയൊക്കെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇവർ ഇതിനെ ബ്രാൻഡ് ചെയ്തത്. അത് ഹിറ്റായി, ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്തു.
നൈസ്.
കാരണം വെളുത്ത അങ്ങനെ അതുകൊണ്ടാണല്ലോ എല്ലാവർക്കും ഇപ്പൊ വെളുക്കണം. അപ്പോൾ ഓരോ സാധനം തേച്ച് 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 ഇങ്ങനെ ഓരോ കോസ്മെറ്റിക്സ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ആൾക്കാർ വെളുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പല സോപ്പുകൾ അങ്ങനെ അഡ്വർടൈസ്മെന്റ്സ് ഉണ്ട്.
ഇവിടെ കേരളത്തിൽ തന്നെ ഇന്ദുലേഖ സോപ്പ്, അതില് മുൻപ് അഭിനയിച്ചിരുന്നത് മമ്മൂട്ടിയായിരുന്നു.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
ആ സമയത്ത് അതിനെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് മറിമായം സീരീസ് ഉണ്ടല്ലോ, അവരുടെ ഒരു എപ്പിസോഡ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരുന്നു.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പൊ അതിനകത്ത് അവർ കാണിക്കുന്നത് വെരി ലേ മെൻ ആയിട്ടുള്ള ആളുകൾ, വെരി ഓർഡിനറി പീപ്പിൾ, അവർക്ക് അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്.
ഉം, ഉം. ഉം.
ഇത്തരം പരസ്യങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബ്ലൈൻഡ്ലി വിശ്വസിക്കുന്ന കുറച്ച് പേർ.
ഉം, ഉം.
അതിൽ അവർ പറയുന്നത് വെരി ഓർഡിനറി ആയിട്ടുള്ള ഒരു ഫാമിലി.
ഉം, ഉം, ഉം.
അപ്പൊ അതിൽ അവർ ഈ പരസ്യം കാണുമ്പോൾ അവർ കുറച്ച് ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവർ ഈ പരസ്യം കാണുമ്പോൾ അവർക്ക് തോന്നുകയാണ്, മമ്മൂട്ടി അഭിനയിച്ചതല്ലേ, മമ്മൂട്ടി എന്തായാലും കള്ളം പറയില്ല, അല്ലെങ്കിൽ മമ്മൂട്ടി നമ്മളെ പറ്റിക്കില്ല, അപ്പം അത് അവര് ഉപയോഗിച്ചിട്ട് അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയതാണെങ്കിൽ നമുക്കത് വാങ്ങി നമുക്ക് ഉപയോഗിക്കാം.
ശരിയാണ്. ഉം, ഉം, ഉം. അതെ, അതെ, അതെ.
നമ്മള് ഈ ഇന്റർവ്യൂസിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോ കോൺഫിഡൻസ് ഇല്ലെങ്കിലും നമ്മുടെ അപ്പിയറൻസ് കണ്ടിട്ട് നമ്മളെ I mean select ചെയ്താലോ, അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പൊതുവെ കേരളത്തിലൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, കറുത്ത പെൺകുട്ടികൾ അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ എന്താ പറയാ ചെക്കനെ കിട്ടാതിരിക്കുക അല്ലെങ്കിൽ പെണ്ണിനെ കിട്ടാതിരിക്കുക, അത്തരം കൺസെപ്റ്റുകളൊക്കെ ഇവിടെ സ്റ്റിൽ നിലനിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്.
ഉം, ഉം. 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 ഉം, ഉം. ഉം. ഉം, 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 ഉം.
അപ്പം അതൊക്കെ മാറുമല്ലോ, ആ പ്രശ്നങ്ങളൊക്കെ മാറുമല്ലോ.
ഉം, ഉം.
പിന്നെ ഇപ്പം എന്താ പറയാ കൊച്ചു കുട്ടികളാണെങ്കിൽ ഇപ്പോഴേ അവൻ ഈ സോപ്പ് വാങ്ങി തേപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർന്ന് വലുതാവുമ്പോഴേക്കും അവൻ വെളുത്ത് തുടുത്ത് പാല് പോലെ ഇരിക്കുമല്ലോ.
അതെ, അതെ. ഉം, ഉം.
അത്തരം ചിന്തകൾ അല്ലെങ്കിൽ അത്രയും എന്താ പറയാ ബ്ലണ്ടറായിട്ട് ചിന്തിച്ചു പോകുന്ന ആളുകളുണ്ട്. അവർക്ക് ഇത്തരം സ്റ്റാർസിലുള്ള ഒരു ട്രസ്റ്റ് ഉണ്ട്, അതിനെയാണ് അവര് ചീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ, ബേസിക്കലി ആ ട്രസ്റ്റിന് അവരൊരു വാല്യൂ കൊടുക്കണുണ്ട്. ലൈക്ക് സ്റ്റാർസിന് കൊടുക്കുന്ന വാല്യൂ ആണ് ഈ അഡ്വർടൈസ്മെന്റ് ഏജൻസികളിൽ നിന്ന് അവർ മേടിക്കണേ.
ആ യെസ്.
അത് കോടിക്കണക്കിന് രൂപ വരും. കാരണം ആരും വെറുതെ പോയി ഒരു ബാൻഡിനെ ഒരു ബ്രാൻഡിനെ എൻഡോസ് ചെയ്യാൻ പോകണില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ കോടിക്കണക്കിന് രൂപ ആണ് സമാഹരിക്കുന്നത്.
ഉം.
അപ്പൊ നാച്ചുറലി ഈ സിനിമാ സ്റ്റാർസിനാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ നിന്ന് ഈ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഇവരെ കണ്ടുകൊണ്ട് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ നാച്ചുറലി, കാരണം തൊലി വെളുക്കാൻ അങ്ങനെ ഒന്നും പറ്റൂല. അത് സോപ്പ് പുരട്ടി തേച്ചാൽ എങ്ങനെയാണ് ഒരാൾ വെളുക്കണത്? അയാളുടെ കളർ അങ്ങനെ തന്നെ നിൽക്കും. അല്ലെങ്കിൽ തൊലി പറിച്ചു കളയണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അത് അല്ലാതെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ എന്തെങ്കിലും ഓയിൽമെന്റ് പുരട്ടി വെളുക്കുക? എനിക്ക് അറിഞ്ഞൂടാ. കാരണം കുറച്ചാൾ മുമ്പ് കണ്ടിട്ടുണ്ട്, ഈ കാസർഗോഡ് എന്തോ ഒരു ടൈപ്പ് ഒരു ക്രീമുണ്ട്, ഈ ബ്രിട്ടീഷ് ക്രീമോ ആ അല്ലേ, അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് അത് വൈറലായിരുന്നു.
ഉം. വെളുത്തിട്ട് പാറുന്ന ക്രീമല്ലേ? ആ യെസ്. ആ.
അപ്പൊ ഇവന്മാരൊക്കെ പറയണു ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, അറബ് നാട്ടിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, UK-യിലെ ആൾക്കാർ ഞങ്ങളുടെ ക്രീം പുരട്ടിട്ടാണ് വെളുത്തിരിക്കണേ, അങ്ങനെയൊക്കെയാണ് പറയണത്.
ഉം.
എന്നിട്ട് അവന്മാരും ഏതോ സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഭയങ്കര വെളുത്തൊക്കെ അവന്മാരും ഇരിക്കണേ. അപ്പൊ ബേസിക്കലി ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പ്രോഡക്റ്റ്, ഇതിന്റെ കെമിക്കൽ എന്താണ്, ഒന്നും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ഇതൊക്കെ പർച്ചേസ് ചെയ്യണവര്. അപ്പൊ അവരൊക്കെ അറിയേണ്ട ഒരു കാര്യം എന്താണ്, ബേസിക്കലി ഇവരെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഒരു പ്രൊപ്പഗാൻഡ ആണ് ബേസിക്കലി നടത്തണേ. കറുത്ത ആൾക്കാരൊക്കെ മോശമാണെന്നും വെളുത്താൽ മാത്രമേ നിങ്ങൾ സൊസൈറ്റിയിൽ അക്സെപ്റ്റബിൾ ആവുള്ളൂ എന്നൊക്കെ ഒരു പ്രൊപ്പഗാൻഡ ആണ് ബേസിക്കലി. ആ പ്രൊപ്പഗാൻഡയിലൊക്കെ വീണ് ഇവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നതിലും ഭേദം ഇതിനെപ്പറ്റി ഒന്നും ബോധടാവാതെ നിങ്ങൾ എന്താണോ അതുപോലെ അങ്ങ് ജീവിക്കുക എന്നുള്ളതാണ്.
ഇത്തരം ആക്ടേഴ്സ് ആയാലും അവർ എന്താ പറയാ, ഇപ്പം ഷാറുഖ് ഖാൻ പറഞ്ഞ കാര്യത്തിനോട് നമുക്ക് ആർക്കും യോജിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഈ സമൂഹത്തോട് ഒരു സാമൂഹിക പ്രതിബദ്ധത ഉണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. അതെ, അതെ.
പ്രത്യക്ഷത്തിലോ പരോക്ഷത്തിലോ ആയിരിക്കട്ടെ, അതുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അത് കീപ്പ് ചെയ്യുന്നിടത്താണ് അവരോടുള്ള നമ്മുടെ ബഹുമാനം അല്ലെങ്കിൽ നമ്മുടെ ട്രസ്റ്റ് ഒക്കെ വീണ്ടും കൂടി വരുന്നത്.
ശരിയാണ്. അതെ,
അത് അവര് എന്താ പറയാ, ഇപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഡിറക്ട്ലി അല്ലെങ്കിലും ഇൻഡിറക്ട്ലി ഞാൻ അതൊന്നും കൺസിഡർ ചെയ്യുന്നില്ല എന്നൊരു കൈൻഡ് ഓഫ് ടോക്കാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു എന്താ പറയാ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്.
അതെ. ഉം. ഉം. ഉം.
അതെന്തായാലും മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.